പണം കൊടുക്കണം. സഹായിക്കണം ഞങ്ങളെല്ലാവരെയും. ഞങ്ങൾ പതിനൊന്ന് പേരുണ്ട്, ഞങ്ങളെല്ലാം സഹായിക്കണം.
തീർച്ചയായും എല്ലാം അറിഞ്ഞായിരുന്നു. സഹകരണ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ എല്ലാവരെയും തന്നെ അറിയാവുന്നവരാ. നല്ലൊരു പാനലാണ് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതുപോലെ തന്നെ പ്രകടന പത്രികയിൽ കുറേ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. ടൂറിസം, സ്കാനിങ്, സ്കാനിങ് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് താല്പര്യമുള്ള കാര്യങ്ങളാണ്. രോഗികളായിട്ടൊക്കെ ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉം. ഇപ്പം ജോളി മടുക്കുകുഴി നയിക്കുന്ന സഹകരണ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്കെല്ലാം വിജയാശംസകൾ നേരുകയാണ്. നല്ല വിജയം കൈവരിക്കുമെന്ന് തന്നെയാണ് എൻ്റെയും ഉറച്ച വിശ്വാസം.
സാറിന് നമസ്കാരം.
ഞങ്ങളിങ്ങനെ കുറുവാമൊഴി കയറി സാറിനെ അനുഗ്രഹം മേടിച്ച് പോകാൻ വന്നതാണ്.
ആ, തീർച്ചയായിട്ടും. ഇപ്പോഴും അതുണ്ടല്ലോ കേട്ടാ.
ഞങ്ങൾ എല്ലാവരും
ആ, ആനിയേ, ഓ, അതന്നെ.
ഞങ്ങൾ ഇവിടെ മേടിച്ച് വന്ന അനുഗ്രഹം മേടിച്ചാ വാങ്ങിയത്.
ആ, അതെ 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 അതെ.
നമ്മൾ
ആ, അമ്പിളി. ഓ, പിന്നെ നടന്ന എന്റെ കൂടെ അല്ലേ?
അതെ.
നമ്മുടെ കാഞ്ഞിരപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഈ ഇരുപത്തിനാലാം തീയതി വരുന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിലേക്ക് സഹകരണ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ഈ ഈ എല്ലാവരുടെയും വിജയത്തിന് എല്ലാവിധ ആശംസകളും വരെ ബാങ്കിൻ്റെ മുൻ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും വിജയം ആശംസിച്ചുകൊള്ളുന്നു.